ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പുതിയൊരു വ്ലോഗ് തുടങ്ങാൻ പോവാട്ടോ. വ്ലോഗ് ചെയ്യാനായിട്ട് ഫസ്റ്റ് ഞാൻ സെലക്ട് ചെയ്യുന്ന സ്ഥലം നേപ്പാളാണ്. നേപ്പാളിൽ നമ്മൾ പൊക്കാരയിലാണ്. പൊക്കാരയിലെ കറക്റ്റ് എവിടെയെന്ന് പറഞ്ഞാൽ ലേക്കിൻ്റെ സൈഡിലായിട്ടാണ്. ഇപ്പോൾ നമ്മളൊരു ട്രെക്കിങ്ങിനായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ട്രെക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ പെർമിറ്റ് എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പെർമിറ്റ് എടുത്തതിന് ശേഷം നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, നേപ്പാളിലെ ടൂറിസം ഓഫീസാണ് പൊക്കാര ലേക്കിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടെയാണിന്ന് പാസ് എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. നമ്മൾ മധ്യ ഹിമാലയ ട്രെക്കിങ്ങിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പാസ്സൊക്കെ എടുക്കാനായിട്ട് ഇവിടെ നേപ്പാളിലെ ടൂറിസം ബോർഡിൻ്റെ ഓഫീസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പാസും സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാട്ടോ പാസ്. പാസിന് എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപയും പിന്നെ വരുന്നത് നമ്മുടെ ടാക്സ് ആണ്. ടോട്ടൽ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പാസ് കിട്ടും. നമ്മൾ പതിമൂന്ന് ദിവസത്തേക്കുള്ള പാസ്സാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിവിടുന്ന് നേരെ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മളിപ്പോൾ ഉള്ള ബസ്സിലാണ് കേട്ടോ നമ്മൾ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഗാർഡൻ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ വരെ നമ്മൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മള് ലേക്ക് സൈഡിൽ നിന്ന് ബസ് കയറിയിട്ട് എവിടെയായിരുന്നു വന്നിറങ്ങി?
നമ്മൾ ബാഗ്ലൂങ് ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങി.
ബാഗും ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. അവിടെ നിന്ന് അടുത്ത ബസ് കയറിയിട്ടുണ്ട്.
ബാഗ്ലൂങ്ങിലേക്കുള്ള ബസ്സാട്ടോ.
ഇവിടുന്ന് എത്ര ഫെയർ വരും നമുക്ക്?
നൂറ്റി അമ്പത് രൂപയാണ്.
നൂറ്റി അമ്പത് രൂപ വരും.
പക്ഷെ നമ്മൾ ഇറങ്ങുന്നത് ഗാഡയിലാണ്, അല്ലാണ്ട് ബാഗ്ലൂങ്ങിലേക്ക് പോവില്ല.
പോവില്ല, കടലിറങ്ങി
ഗാഡയിൽ നിന്നാണ് നമ്മളെ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അവിടെ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
ആ ഇന്നലെ നമ്മൾ നേരെ കയറി പോകും. ഓസ്ട്രേലിയൻ ബേസ് ക്യാമ്പ് എന്ന് പറഞ്ഞ ക്യാമ്പ് ക്യാമ്പുണ്ട്, അവിടത്തേക്കാണ് പോകുന്നത്.
അവിടെ പോകുന്നത്
നമ്മൾ പോകുന്നത് എങ്ങോട്ടേക്കാ?
മതി.
മാർദി ഹിമാലയ മാർദി ഹിമാലയ ട്രെക്കിലേക്കാട്ടോ നമ്മൾ പോകുന്നത്.
സോറി, മതി.
ഒരു സാധനം കൊണ്ട് കയറി പോകുന്നത് നോക്കാൻ പറ്റൂല, എന്നാലും നോക്കി നോക്കല്ലേ.
ഞാൻ തകർന്നു.
ആ നീ തകർത്ത്.
സാധനം എന്തൊരു വിഷയമല്ല.
ആ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അല്ലറ ചില്ലറ കഴിക്കാനൊക്കെ സാധനം വാങ്ങിച്ചിട്ടുണ്ട്.
നമ്മളിപ്പോ ഏതൊരു സ്ഥലത്താട്ടോ. ഇവിടെ കുറെ ബസ്സൊക്കെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഓക്കെ, ബസ് നമ്മുടെ തല മാറ്റി.
ഇവിടെ അപ്പൂമ്മമാര് പിരിവിനൊക്കെ ഉണ്ട്, കണ്ടോ?
വയ്യാത്തൊരു അപ്പൂപ്പനാട്ടോ. അപ്പൂപ്പൻ ബസ്സില് പിരിവിന് വന്നേക്കുന്ന ആൾക്കാരൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവൻ കൊടുത്തില്ല. ഇവൻ ദുഷ്ടനാ. എന്താടാ കൊടുക്കാത്തെ?
കൊടുക്കൂല.
ഇവൻ ഭയങ്കര ദുഷ്ടൻ. പൈസ പത്ത് പൈസ കൊടുക്കൂല. നമുക്ക് ആ കാണുന്ന മഞ്ഞുമല കണ്ടോ? നമ്മള് ട്രെക്ക് ചെയ്തപ്പോ ഏറ്റവും അടുത്ത് കാണാൻ പറ്റൂട്ടോ. നമ്മളങ്ങനെ ബസ് ഇറങ്ങിയിട്ടുണ്ട്.
പത്ത് നൂറ് രൂപ കിട്ടും.
കാട എത്തി. ഇതാട്ടോ നമുക്ക് പോകേണ്ട സ്ഥലം.
ഓസ്ട്രേലിയൻ ക്യാമ്പ്
ഓസ്ട്രേലിയൻ ക്യാമ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. എൻ്റെ കൂടെ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ റോണി ചേട്ടനുണ്ട്,
ഒന്നര മണിക്കൂർ നടക്കാനുണ്ട് കേട്ടോ.
ഓസ്ട്രേലിയൻ ക്യാമ്പോ എവിടെ?
മുസ്ലിയുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെ ആയിട്ട് ട്രെക്ക് ചെയ്യാൻ പോകുന്നത്.
ഒന്നര മണിക്കൂർ നടക്കാനുണ്ട്. മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഒന്നര മണിക്കൂർ കിലോമീറ്റർ ഇല്ല,
ഇതാണ് നമ്മുടെ റൂട്ട് മാപ്പ്. നമ്മൾ ഇന്ന് ഇത് ഇവിടം വരെ പോവും.
ഇല്ല, മണിക്കൂർ, അതിന് മൊത്തം മണിക്കൂറാണ്.
ഒന്നര മണിക്കൂർ. അത് ഇവിടത്തെ നടപ്പല്ലേ ഒന്നര മണിക്കൂർ.
ഇവിടം വരെ ദേ ഈ വഴിയാട്ടോ നമുക്ക് പോകണ്ടേ.
നമ്മുടെ അപ്പൊ എത്രയായിരുന്നു?
ഇതിലിപ്പോൾ ഇറങ്ങും. നമ്മൾ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് നേരമായിട്ട് ഒരിറക്കം പോലെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. കയറ്റം തുടങ്ങിയിട്ടില്ല. ആ കയറ്റം തുടങ്ങാറായിട്ടുണ്ട്. കയറ്റം തുടങ്ങാൻ പോവാട്ടോ. ഇവിടെ നിന്നാ സ്റ്റാർട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു.
ഇനി കേറാൻ പോവാന്ന് തോന്നുന്നു. ഇവിടുന്നാ സ്റ്റാർട്ട് ചെയ്യുന്ന കയറ്റം.
ദേ നോക്കിക്കേ, ഇറക്കം ഉണ്ടാവില്ല, കയറ്റം മാത്രം.
ഇനി നമുക്ക് ഇറക്കമുണ്ടാവില്ല, കയറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ. ഓ
സന്തോഷായില്ലേ? നമ്മള് സ്റ്റെപ്പ് കയറി കയറി ബേസ് ക്യാമ്പ്, ഓസ്ട്രേലിയൻ ബേസ് ക്യാമ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പാടുന്നില്ല അല്ലേ?
പാടൊന്നുമില്ല, ഇത് ചെറിയ സ്റ്റാർട്ടിങ് ആയിട്ടേ ഉള്ളൂ.
ചെറിയ സ്റ്റാർട്ടിങ്.
ഇനിയും കുറേ ദൂരം നമുക്ക് പോകാനുണ്ട്.
നോക്ക്, ഇതായിട്ട് സ്റ്റെപ്പ്. റോണിച്ചേട്ടൻ ഫ്രണ്ടിൽ പോകുന്ന, മുസ്ലി പുറകിൽ പോകുന്നുണ്ട്, ഞാനതിൻ്റെ പുറകിൽ. ഇവിടെ ട്രെക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്റ്റിക്കൊക്കെ ഉണ്ട് കേട്ടോ. ഈ പുള്ളിയാണ് ഇവിടെ സ്റ്റിക്ക് വിറ്റോണ്ടിരിക്കുന്നത്. നമുക്ക് നല്ല കയറ്റം കേട്ടോ, നല്ല ഫുൾ സ്റ്റെപ്പ് അങ്ങോട്ട് മുകളിലേക്ക്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ സ്റ്റിക്ക് വാങ്ങാം, ഇല്ല അല്ലാതെ കയറി പോവാം. നമ്മൾ ഇവിടെ മുകളിലെത്തിയപ്പോൾ ഒരു വീടിൻ്റെ അവിടെ നിന്ന് വെള്ളം എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. വീടിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയ കട ഒക്കെ ഉണ്ട്, വെള്ളവും നമ്മുടെ ചിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് ഇവൻ മറ്റേ എന്താ പറയുക, ഇവൻ്റെ പുറത്തൊരു ചുമട് എന്തോരാ നോക്കി.
ഞാനിവിടുത്തെ പോർട്ടറാ,
ഇവിടുത്തെ ഞങ്ങളുടെ പോർട്ടർ കിടക്കുന്ന സാധനം. ഈ ചെറിയ ബാഗ് എനിക്കുള്ളൂ കേട്ടോ. ഇവൻ്റെ കയ്യിൽ മൂന്ന് ബാഗും അല്ല രണ്ട് ബാഗും ഒരു ടെൻറ്റും ഉണ്ട്. ഇതൊക്കെ ചുവന്ന് ഓടുക. ഞങ്ങൾ പുറകെ പതുക്കെ നടന്ന് പുള്ളിക്ക്
എനിക്ക് നടക്കാനൊന്നും അറിയില്ല.
ഇവന് മറ്റേ മല കണ്ട പ്രാന്താന്ന് തോന്നുന്നത്. നമുക്ക് പോകേണ്ട വഴി ഇതാട്ടോ. ഇവിടെ ആയിട്ട് ഒരു സാധനമുണ്ട്, വേ ടു സ്കൂൾ മുന്നൂറ് മീറ്റർ. ഇവിടെ എവിടെയായിരിക്കും സ്കൂൾ? പക്ഷെ
ആ താഴെയായിരിക്കും.
താഴെയോ?
മുന്നൂറ്, അതാ താഴെ മുന്നൂറ് മീറ്റർ നടക്കാനുണ്ട്.
ഇതാട്ടോ നമുക്ക് വേണ്ട റൂട്ട്. കുത്തനെ താഴേന്ന് സ്റ്റെപ്പ് കയറി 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 ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ലോണം എടുത്തിട്ടോ. ഇനി ഇതേ നോക്കിയേ, ഈ സ്റ്റെപ്പ് മൊത്തം മുകളിലേക്ക് കയറാനുണ്ട്. കുത്തനെ കയറ്റാട്ടോ. നമ്മളിതുവരെ സ്റ്റെപ്പ് കയറി കഴിഞ്ഞിട്ടില്ല കേട്ടോ. നല്ല കയറ്റാ. ഓക്കെ, റോണിച്ചേട്ടൻ വടി കുത്തി. നമ്മളിതുവരെ ഓസ്ട്രേലിയൻ ക്യാമ്പിൽ എത്തിയിട്ടില്ല കേട്ടോ. സ്റ്റെപ്പ് കയറി കഴിഞ്ഞിട്ടില്ല. ഒത്തിരി സ്റ്റെപ്പുണ്ട്. ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി. നോക്ക്, മുസി ഫ്രണ്ടിൽ കയറി കയറി പോകുന്നുണ്ട്. റോണിച്ചേട്ടൻ അവരുടെ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. അങ്ങനെ കുത്തനെ കയറ്റാ. അവള് താഴെ നാട്ടോ വന്നത്. ആ, നമുക്ക് വടി വെട്ടാൻ വേണ്ടി കാടിനകത്തൊരാൾ കയറിയിട്ടുണ്ട്. ഹലോ ഹലോ,
ഹലോ,
എന്താ അവിടെ പരിപാടി?
കമ്പ് വേണ്ടേ കുത്തി നടക്കാൻ?
ഇത് കിട്ടിയോ കമ്പ്? എന്നിട്ട് കിട്ടിയോ?
ഞാൻ കൊലൂത്തി കിടന്നപ്പോ നീയൊക്കെ എന്തോ പറയണ്ടായില്ല. എന്റെ ഈ കോലിനെ നീയൊക്കെ എന്തോ എന്താണ് പറഞ്ഞ?
ഞങ്ങ ഞങ്ങളെ യങ് പീപ്പിൾ മുകളിലെത്തിയിട്ട കോലുത്തുള്ളൂ.
ഏ യങ് പീപ്പിൾ വന്നിട്ട്
എനിക്ക് വേണ്ട.
യൂത്തന്മാര് വടി വെട്ടാൻ വേണ്ടി പോണ്. വാ.
നമ്മുടെ കൂടെ ഒരു അപ്പൂപ്പനും കൂടെ വന്നിട്ടുണ്ട്. അപ്പൂപ്പൻ്റെ ഗ്രാമം ഇവിടെ എവിടെയോ ആണ്. രണ്ടുപേരും വീട്ടിൽ പോണതാ. കാര്യമായിട്ട് രണ്ടുപേരും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നൊന്നും മനസ്സിലാവാത്തതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ഓസ്ട്രേലിയൻ ബേസ് ക്യാമ്പ് എത്താറായിട്ട് ഇവിടെ കുറച്ചുകൂടെ കയറി കഴിഞ്ഞാൽ ബേസ് ക്യാമ്പിലെത്തും. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഒരു അപ്പൂപ്പനെ കണ്ടിട്ടുണ്ടായിരുന്നേ, ഈ അപ്പൂപ്പൻ. അപ്പോൾ ഈ അപ്പൂപ്പൻ്റെ കൂടെ നമ്മൾ പുള്ളിയുടെ ഗ്രാമത്തിലേക്ക് പോയിട്ട് എന്നാ ഇത് വരുന്ന വഴിക്ക് ഫുള്ള് കുതിരകൾ വെള്ളം കുടിച്ചോണ്ടിരിക്കും. ഇവന്മാർ വെള്ളം നിറച്ചുകൊണ്ടിരിക്കും കേട്ടോ പാത്രത്തിൽ നമുക്ക് കുടിക്കാനുള്ള. നമ്മൾ ഓസ്ട്രേലിയൻ ബേസ് ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇവിടെ ഇഷ്ടംപോലെ ഹോട്ടലും ഒരുപാട് കടകളൊക്കെ ഉണ്ട്. അത്യാവശ്യ സാധനമൊക്കെ കിട്ടും, പക്ഷെ നല്ല റേറ്റ് ആയിരിക്കും കേട്ടോ. ഇവിടെ നല്ല നോക്കി നിറയെ പൂക്കൾ, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. കുറേ അധികം ഗസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. കുറേ എന്താ റിസോർട്ട് ടൈപ്പ് സാധനങ്ങളല്ലേ, ടെന്റ് ക്യാമ്പിങ് ഫുള്ള് കൊള്ളാല്ലേ, അടിപൊളി.
അടിപൊളി
ഇവിടെ നോക്കിയാൽ കറക്റ്റ് ഹിമാലയത്തിന്റെ വ്യൂ കാണാൻ നോക്ക്, അടിപൊളിയല്ലേ.
സൂപ്പർ.
നമ്മള് ഓസ്ട്രേലിയൻ ബേസ് ക്യാമ്പിൽ നിന്ന് ഇറങ്ങി ഇപ്പം നമ്മൾ എങ്ങോട്ടാ പോണേ?
പൊത്തേനി.
പൊത്തേനി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ. ഇത് ഫുള്ള് ഇറക്കം. ഈ കയറ്റത്തിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി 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 ഇനി താഴേക്ക് ഇറക്കാം. ഇറക്കം കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ട് അവിടെ ടെൻ്റ് അടിച്ച് സ്റ്റേ ചെയ്യാനുള്ള പ്ലാനൊക്കെയാണ്. എന്താവെന്ന് അറിയില്ല, നോക്കാല്ലേ.
നോക്കാം. ഇതാട്ടോ വഴി പോകേണ്ടത്. റോണി ചേട്ടൻ ഇതാ അവിടെ ഇരുന്നിട്ട് എന്തോ കാണിക്കുന്നുണ്ട്.
എന്തൊക്കെയോ നമ്മളങ്ങനെ ലാസ്റ്റ് ട്രെക്ക് ചെയ്ത് ട്രെക്ക് ചെയ്ത് പൊത്താനാന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പക്ഷേ നമുക്ക് സ്റ്റേ ചെയ്യാനായിട്ട് ആകെ ഒരു ഒറ്റ ഹോട്ടലേ കണ്ടിട്ടുള്ളൂ. ഇവിടെ ആണെങ്കിൽ നല്ല റേറ്റ് ഉണ്ട്. റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു റൂമിന് എണ്ണൂറ് രൂപയായിട്ട് വരും, എണ്ണൂറ് രൂപ. പിന്നെ ഫുഡ് ഫുഡിന് അഞ്ഞൂറ് രൂപ ഒരാൾക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് പോണത്.
നമ്മളങ്ങനെ അവിടെ വന്നിട്ട് ചായ ഉണ്ടാക്കാം കേട്ടോ. വൈകുന്നേരമായി അഞ്ച് മണിയാവാറായി. അപ്പോൾ ചായ ഒക്കെ കുടിക്കാന്ന് വിചാരിച്ച് നമ്മൾ ചായ ഉണ്ടാക്കാം. കാപ്പി കേട്ടോ, ചായ അല്ല, കാപ്പി ഉണ്ടാക്കാൻ വിചാരിച്ച്, കട്ടൻ കാപ്പി. അപ്പോൾ അത് കുടിക്കാന്ന് വിചാരിച്ചിട്ട് കാപ്പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഗ്യാസിന് ചെറിയ എന്തോ പ്രശ്നമുണ്ട്, എന്തായാലും അതൊന്ന് ചെക്ക് ചെയ്യണം. നമ്മളിതാ ചോറ് വെച്ചോണ്ടിരിക്കുക കേട്ടോ. ഇവിടുന്ന് ചോറാവുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ നമ്മൾ ഡാലും അതുപോലെ തന്നെ ഇതുണ്ടോ ഡാലും ഉരുളക്കിഴങ്ങും കൂടിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളിയുണ്ട്. ഇതും കൂടി മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മസാലപ്പൊടിയൊക്കെ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ നമ്മളിതാ ഈ സാധനം വെച്ചിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ വെള്ളത്തിൻ്റെ സാധനമാണ്. പിന്നെ തണുപ്പായതുകൊണ്ട് തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന നേരം ഇങ്ങനെ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൂടും കിട്ടും. അതുകൊണ്ട് തന്നെ വലിയ തണുപ്പൊന്നും അറിയില്ല. അത് ഞാൻ എല്ലാ സമയത്തും ഇങ്ങനെ തന്നെയാണ് ചെയ്യല് കേട്ടോ. കുക്ക് ചെയ്യുന്ന സമയത്ത് ഹൈ ആറ്റിറ്റ്യൂഡ് ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മീറ്ററിലാണ്. അത്യാവശ്യം എട്ട് ഡിഗ്രി ഏഴ് ഡിഗ്രി ഒക്കെയാണ് ഇവിടുത്തെ തണുപ്പ് വരുന്നത്. ഇതാ തിളക്കുന്നുണ്ട്. ഇനി കുറേ ടൈം എടുക്കും ഇത് വേവാൻ വേണ്ടിയിട്ട്.
നമ്മളപ്പോൾ ചോറും ദാൽ കറിയും നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ കറിയൊക്കെ കൂടി മിക്സ് ആയിട്ടുള്ള നമ്മൾ അച്ചാറൊക്കെ കൂടി തിന്നാ കേട്ടോ. ഇവരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാ അഞ്ചു കഴിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അവൾക്ക് കറി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത്. ഞാൻ നല്ലപോലെ തിന്നുന്നുണ്ട്. എനിക്ക് ഈ കറി ഇഷ്ടം, ഞാൻ നല്ലോണം ഉണ്ടാക്കാറുണ്ട്. ഹിഹി. ഇവിടെ സമയം എട്ട് മണിയായിട്ടേ ഉള്ളൂ. നോക്കിക്കേ കോട പോകുന്നത് ഫുൾ ഇരുട്ടായിട്ടോ. നമ്മൾ നേരത്തെ അങ്ങൊക്കെ ചെറിയ ചെറിയ ലൈറ്റൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് മൊത്തം പോയി ഫുള്ള് കോടയായി. കോട ഇങ്ങനെ അടിച്ചടിച്ച് വന്നുകൊണ്ടിരിക്കുക കേട്ടോ ലൈറ്റിൻ്റെ അകത്തുനിന്ന്. ഇതാ അഞ്ചിങ്ങനെ വിറച്ചിരിക്കുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കൈയൊക്കെ കയ്യിലേ ഇതൊക്കെ ഉണ്ട്, ഫുള്ള് സെറ്റായിട്ടാണ് ഉള്ളത്. ഇവിടെ തണുപ്പിങ്ങനെയാണെങ്കിൽ മുകളിലെത്തുമ്പോൾ നീ എന്ത് ചെയ്യും?
കൈ കഴുകിയിട്ടാ തണുക്കുന്നത്.
കൈയായിട്ടാണ് നിൽക്കുന്നത്. അവിടെയൊക്കെ നോക്കിക്കേ, കോട നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഫുൾ കോടയായിട്ട് ഇവിടെ ഇങ്ങനെ കോട പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മുകളിൽ നോക്കിയാൽ കറക്റ്റ് കോട ഇങ്ങനെ നീങ്ങി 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 പൊക്കോണ്ടിരിക്കുക കേട്ടോ. അപ്പം നമുക്കിന്ന് ഉറങ്ങാം. ഇനി ഉറങ്ങേണ്ട പരിപാടിയിലേക്ക് പോവാം.
നമ്മൾ രാവിലെ എണീറ്റ് വന്നപ്പോൾ റൂമിൽ നിന്ന് കണ്ട കാഴ്ച കേട്ടോ. ഇത് നോക്കി, അയ്യോ എനിക്ക് പറയാൻ കിട്ടുന്നില്ല, എന്ത് ഭംഗിയാണെന്നറിയോ. നോക്കി, ഇത്ര അടുത്ത് ഞാൻ മഞ്ഞുമല കണ്ടിട്ടില്ല കേട്ടോ. എൻ്റെ പൊന്നോ മതി, എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ, അടിപൊളി എൻ്റെ മോനെ. നമ്മൾ രാവിലെ തന്നെ മാഗിയൊക്കെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. മുസ്ലിം മാഗി ഉണ്ടാക്കി തന്നെ എന്നിട്ട് തന്നെ ഇപ്പി ഇപ്പിയെങ്കിൽ ഇപ്പി ഇപ്പി തന്നെ ഉണ്ടാക്കി തന്നെ തന്നുകൊണ്ട് നിൽക്കുക.
ഇപ്പി ഇപ്പി.
ഇനി നമ്മൾ ഇവിടുന്ന് വീണ്ടും ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്കും ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യുക. ഈ വഴിയായിട്ട് നമുക്ക് പോകണ്ടേ. ഈ ഈ സ്റ്റെപ്പുള്ള വഴി കയറി നമ്മൾ മുകളിലേക്ക് പോവും. അപ്പോൾ രാവിലെ കണ്ടിട്ടുള്ള ആ മൗണ്ടൻ വ്യൂ ഒക്കെ കുറച്ചുകൂടെ ക്ലിയറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറുന്തോറും ഇത് നല്ലോണം നല്ല ക്ലിയറായിട്ട് വരും. അപ്പോൾ അതൊക്കെ കാണാം. അതൊക്കെ കാണാനായിട്ട് നമുക്ക് മുകളിലേക്ക് പോവാം. അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ മുകളിലേക്കുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രെക്കിങ്ങിൻ്റെ സെക്കൻഡ് ഡേയിലെ വീഡിയോസൊക്കെ അടുത്ത വീഡിയോയിലാട്ടോ ഉള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.